അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ചികിത്സയിലുള്ള കുട്ടിയുടെ ആരോഗ്യനില മെച്ചപ്പെട്ടു. ആരോഗ്യവകുപ്പ് ജർമ്മനിയിൽ നിന്നെത്തിച്ച മരുന്നുൾപ്പെടെയാണ് കുട്ടിക്ക് നൽകുന്നത്. 14-കാരൻ മരുന്നുകളോട് പ്രതികരിക്കുന്നതായി ഡോക്ടർമാർ അറിയിച്ചു. വിവരങ്ങളുമായി ലതീഷ് ഞങ്ങളുടെ പ്രതിനിധി ചേരുന്നു. ലതീഷ്, ഈ കേരളത്തിലെ ആരോഗ്യവകുപ്പിൻ്റെ ഒരു നിർണായക ഇടപെടലായിരുന്നു ജർമ്മനിയിൽ നിന്ന് അതിൻ്റെ മരുന്ന് കൊണ്ടുവരുന്നത്. ആരോഗ്യമന്ത്രി വീണ ജോർജ് നേരത്തെ പറയുകയും ചെയ്തു.
ജിംഷാദ്, ആരോഗ്യവകുപ്പ് ജർമ്മനിയിൽ നിന്നാണ് മരുന്ന് എത്തിച്ചത്. ഇതിന് ഫലപ്രദമായ മരുന്ന് നിലവിലില്ലെങ്കിലും വിദേശ രാജ്യങ്ങളിൽ ഉൾപ്പെടെ ഈ രോഗം ബാധിച്ച ആളുകൾക്ക് നൽകി വരുന്ന മരുന്ന് എന്നുള്ള നിലയിലാണ് ജർമ്മനിയിൽ നിന്നുള്ള മരുന്ന് എത്തിച്ചത്. അത് ഉൾപ്പെടെ 5 മരുന്നുകളാണ് ഈ കുട്ടിക്ക് കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ നിന്നും നൽകി വരുന്നത്. നിലവിൽ കുട്ടി മരുന്നുകളോട് പ്രതികരിക്കുന്നു. ICUവിൽ നിന്ന് നിലവിൽ കുട്ടിയെ മാറ്റിയിട്ടുണ്ട്. ആരോഗ്യനില തൃപ്തികരമാണെന്നാണ് ഡോക്ടർമാർ നൽകുന്ന വിവരം. നമുക്കറിയാവുന്ന പോലെ തന്നെ ഈ അമീബിക് മസ്തിഷ്ക ജ്വരം പിടിപെട്ട് കഴിഞ്ഞാൽ രക്ഷപ്പെടുക വലിയ പ്രയാസമാണ്. 97% ഇതിന്റെ മരണനിരക്ക് എന്ന് പറയുന്നത്. ആ നിലയിൽ വളരെ നേരത്തെ തന്നെ രോഗം കണ്ടെത്താനും ചികിത്സ ലഭ്യമാക്കാനും കഴിഞ്ഞു. ഒപ്പം സംസ്ഥാന സർക്കാരിന്റെ ആരോഗ്യവകുപ്പിന്റെ ഇടപെടലിന്റെ ഫലമായി വിദേശത്ത് നിന്ന് ജർമ്മനിയിൽ നിന്ന് മരുന്നെത്തിക്കുകയും അതുൾപ്പെടെ കുട്ടിക്ക് നൽകാനും ചെയ്യുന്നതിന്റെ ഫലമായാണ് കുട്ടിയുടെ ആരോഗ്യനില ഇപ്പോൾ മെച്ചപ്പെട്ടു വരുന്നത്. ഏതായാലും ഒരാഴ്ചയിലധികം ഇനിയും ആശുപത്രിയിൽ തുടരേണ്ട സാഹചര്യമുണ്ട്. തുടർന്ന് പരിശോധന ഉൾപ്പെടെ നടത്തി അമീബ ശരീരത്തിൽ നിന്നും പൂർണ്ണമായും ഒഴിവായി എന്ന് പരിശോധനയിൽ വ്യക്തമായാൽ മാത്രമായിരിക്കും കുട്ടിയെ ഡിസ്ചാർജ് ചെയ്യുന്ന അടക്കമുള്ള നടപടികളിലേക്ക് പോവുക. എന്തായാലും നിലവിൽ കുട്ടിയുടെ ആരോഗ്യനില തൃപ്തികരമാണ്, മരുന്നുകളോട് പ്രതികരിക്കുന്നുണ്ട് എന്നാണ് ആശുപത്രി അധികൃതർ നൽകുന്ന വിവരം.
അത് മാത്രമല്ല, നിരവധി കുട്ടികൾക്കിത് ബാധിക്കുന്ന ഒരു സാഹചര്യം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടു. അതിൻ്റെ ഭാഗമായിട്ട് ഈ പൊതുകുളങ്ങളൊക്കെ ശുദ്ധീകരിക്കുന്ന നടപടികളും സമാന്തരമായി സർക്കാർ ചെയ്യുന്നുണ്ട് അല്ലേ?
തീർച്ചയായും ഈ കുട്ടി കുളിച്ച കുളം എന്ന് പറയുന്നത് പയ്യോളിയിലെ തിക്കോടി സ്വദേശിയാണ് ഈ 14-കാരൻ. ആ കുട്ടി കുളിച്ച കുളം വളരെ പെട്ടെന്ന് തന്നെ ആരോഗ്യവകുപ്പ് അടച്ചുകെട്ടിയിരുന്നു. വെള്ളത്തിലെ സാമ്പിൾ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. മറ്റു കുട്ടികൾക്കാർക്കും നിലവിൽ രോഗലക്ഷണമോ പ്രശ്നങ്ങളോ ഇല്ല എന്നതും ആശ്വാസകരമാണ്.
ഇത് വല്ലാതെ വെള്ളം, ഈ മലിനമാക്കപ്പെട്ട വെള്ളം വല്ലാതെ മൂക്ക് വഴി കയറിയാൽ മാത്രമാണ് ഇത് വരുന്നതെന്നൊക്കെയാണ് ആദ്യഘട്ടങ്ങളിലൊക്കെ കേട്ടിരുന്നത്.
ഒപ്പം അങ്ങനെ തന്നെയാണ് അജിംഷാദ് ആരോഗ്യ വിദഗ്ധർ നൽകുന്നത്. കുട്ടികളുടെ മൂക്കിലെ പാട എന്ന് പറയുന്നത് വളരെ നേർത്തതാണ്. അതുവഴി അമീബ, വെള്ളത്തിലുള്ള അമീബ ശരീരത്തിലെത്തുകയും തലച്ചോറിനെ ബാധിക്കുകയും തലച്ചോറിൽ അത് പെറ്റുപെരുകി തലച്ചോറിൽ ഗുരുതരമായ ക്ഷതമേൽപ്പിക്കുകയും ചെയ്യുന്ന രോഗമാണ് അമീബിക് മസ്തിഷ്ക ജ്വരം. അതുകൊണ്ട് തന്നെ കുട്ടികളിലാണ് ഇത് കൂടുതലായി കാണപ്പെടുന്നത്. കഴിഞ്ഞ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്ത കഴിഞ്ഞ 3 കേസുകളിലും കുട്ടികളുടെ മരണം സംഭവിക്കുന്ന അതിദാരുണമായ സംഭവം ഉണ്ടായിരുന്നു.
ഇത് ഈ പൊതുകുളങ്ങളാണോ?
എന്നാൽ
ഈ കിണറുകൾക്ക് പ്രശ്നം, ഇങ്ങനെ പ്രശ്നം സാധാരണഗതി കാണാറില്ല. എന്താണ് ആരോഗ്യവകുപ്പ് വിദഗ്ധ?
മുങ്ങിക്കുളിക്കുക വഴിയാണ് മൂക്കിലേക്ക് വെള്ളം കയറുകയും അതേപോലെ തന്നെ ആ വെള്ളത്തിലൂടെ അമീബ ഉണ്ടെങ്കിൽ അമീബ ശരീരത്തിൽ പ്രവേശിക്കുകയും ചെയ്യുക. ആ നിലയിൽ മൂക്കിലൂടെ അമീബ ശരീരത്തിലെത്തിയാലാണ് തലച്ചോറിനെ ബാധിക്കുകയും അതുവഴി രോഗം ഗുരുതരമാവുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാവുക. അതുകൊണ്ടാണ് ആ നിലയിൽ കുളം മറ്റും ശുചീകരിക്കുന്ന അടക്കമുള്ള നടപടികളിലേക്ക് ആരോഗ്യവകുപ്പ് വളരെ പെട്ടെന്ന് തന്നെ എത്തിയത്. എന്നാൽ മഴ വന്നതോടുകൂടി കുളത്തിൽ കൂടുതൽ വെള്ളം ഉണ്ടാവുകയും മറ്റും ചെയ്യുന്ന സാഹചര്യത്തിൽ അമീബ പെറ്റുപെരുകുന്നതിനുള്ള സാധ്യത കുറവാണ്. കാരണം കെട്ടിക്കിടക്കുന്ന മലിനജലത്തിലാണ് ഇത് പൊതുവെ ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ വേനൽക്കാലങ്ങളിലാണ് ഇത്തരം കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതെന്നാണ് ആരോഗ്യവകുപ്പും ഈ രംഗത്തെ വിദഗ്ധരും നൽകുന്ന വിവരം. നിമിഷാദ്.
ശരി ലതീഷാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്. എന്തായിരുന്നാലും കേരളത്തിൻ്റെ ഒരു ആരോഗ്യ മികവ് കൂടിയാണ് കൃത്യമായി ജർമ്മനിയിൽ നിന്നെത്തിച്ച മരുന്നിൻ്റെ അടിസ്ഥാനത്തിൽ കൂടി ഇപ്പോൾ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച കുട്ടി സുഖം പ്രാപിച്ചു വരുന്നു എന്ന ശുഭകരമായ വാർത്ത, ഏറ്റവും നല്ല വാർത്തയാണ് ലതീഷ് നൽകിയത്. മറ്റു